Bigg Boss Malayalam season 7 ticket to ഫിനാലയിലെ രണ്ടാമത്തെ ടാസ്ക് ശരിക്കും വട്ടം ചുറ്റിക്കുന്ന ഒരു ടാസ്ക് തന്നെയാണ്. ഒരു പോഡിയത്തിന് മുകളിൽ ഒരു തളിക പോലെയുള്ള ഒരു റൗണ്ട് സാധനം ഇങ്ങനെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ആ പോഡിയത്തിന് ചുറ്റും നടന്നുകൊണ്ട് ആ സ്ക്രൂ പോലെയുള്ളത് അഴിച്ചെടുത്ത്, അതായത് കുറേ വട്ടം കറങ്ങിയാൽ മാത്രമേ അത് ഊരി പോരുള്ളൂ, അഴിച്ചെടുത്ത് ഓപ്പോസിറ്റ് സൈഡിലുള്ള സെയിം അതേപോലുള്ള പോഡിയത്തിൽ തന്നെ കൊണ്ടുപോയി വീണ്ടും ടൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് അഴിച്ചെടുക്കുമ്പോൾ തന്നെ ഒരുവിധം തല കറങ്ങാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും അവിടെ കൊണ്ടുപോയി വീണ്ടും ചുറ്റുമ്പോൾ അത് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ചുറ്റുന്നത്. അത് കഴിഞ്ഞ് അവിടെ വെച്ചിട്ടുള്ള ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നൊരു പസിലിൻ്റെ റൗണ്ട് പസിലുണ്ടാവും. ആ പസിൽ ആ തളികയ്ക്കകത്ത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ടാസ്ക്. ഇത് പലരും തലകറങ്ങി വീഴാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. 1, 2, 3 അങ്ങനെ ഓരോ പേപ്പർ നറുക്കെടുക്കുന്നതിനനുസരിച്ചാണ് മത്സരങ്ങൾ പോകുന്നത്. ഏറ്റവും ആദ്യം അത് ചെയ്യുന്ന ആൾ വിജയിക്കും.